പ്രവാസി പുനരധിവാസ പദ്ധതി എന്ന് പറഞ്ഞ് പ്രവാസികളിൽ നിന്നും മൂന്ന് കോടിയിൽ പരം രൂപ നിക്ഷേപം സ്വീകരിച്ച് ചതി ചെയ്തതായി പരാതി. ഗ്ലോബൽ കേരള പ്രവാസി വെൽഫെയർ അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറി തയ്യിൽ കുറുവയിലെ മൂര്യന്റകത്ത് നിസാമുദ്ദീൻ ചതിച്ചുവെന്ന് നിക്ഷേപകരായ പ്രവാസികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ നിക്ഷേപം സ്വീകരിക്കൽ ആരംഭിച്ച് വിവിധ സ്ഥലങ്ങളിൽ പേരിന് എന്തെങ്കിലും സ്ഥാപനം തുടങ്ങുകയും പിന്നീട് നഷ്ടത്തിലെന്ന് പറഞ്ഞ് പൂട്ടുകയുമാണ് ചെയ്യുന്നതെന്നും ഇവർ പറഞ്ഞു.
രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രവാസി പുനരധിവാസം എന്ന് പേര് പറഞ്ഞ് കണ്ണൂരിലുള്ള നി നിസാമുദ്ദീൻ എന്ന വ്യക്തി ഒരു വൻ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഏകദേശം മൂന്ന് കോടിയിൽ പരം രൂപ ഞങ്ങളറിയത്തക്ക വിധത്തിലും അതുകൂടാതെ പല കോടികളും തട്ടിപ്പ് നടത്തിയതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രവാസികൾ പുനരുദ്ധ പുനരധിവാസം പേര് പറഞ്ഞ് രണ്ടായിരത്തി പതിനേഴ് മുതൽ വിദേശത്ത് പര്യടനം നടത്തുകയും പാവപ്പെട്ട പ്രവാസികളിൽ നിന്ന് അമ്പതിനായിരം മുതൽ അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം, നാൽപ്പത്തഞ്ച് ലക്ഷം അങ്ങനെ പല വ്യക്തികളിൽ നിന്നായി പണം പിരിക്കുകയും ആ പണം പൂർണ്ണമായും ഇവിടെ നിക്ഷേപിക്കാതെ അതിൽ നിന്ന് കുറച്ച് പണം മാത്രം ഉപയോഗിച്ച് അദ്ദേഹം ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങി. അത് അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ടുള്ള ഒരു ഗാർമെൻറ്റ്സ് സ്ഥാപനമായിരുന്നു. ഇത് ഈ ഫോട്ടോ കാണിച്ചിട്ടാണ് ഗൾഫിൽ അദ്ദേഹം പര്യടനം നടത്തുകയും നിരവധി പേരിൽ നിന്ന് പണം സ്വീകരിക്കുകയും ചെയ്തത്.
നിക്ഷേപകർക്ക് ലാഭവിഹിതമോ കൊടുത്ത സംഖ്യയോ കൊടുക്കുന്നില്ലെന്നും ഇവർ പറയുന്നു. പള്ളിക്കുന്നിൽ ഒരു കെട്ടിട സമുച്ചയം നിജാമി ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഓഫീസ് സമുച്ചയമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സംഘടനയിലൂടെ ക്യാമ്പയിൻ നടത്തിയിരുന്നു. സംസ്ഥാനത്ത് പ്രവാസികളിൽ നിന്നായി പണം സ്വീകരിച്ചതെന്നും ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകുമെന്നും നിക്ഷേപകർ പറഞ്ഞു. നിക്ഷേപകരുടെ കൂട്ടായ്മയുടെ convener K N Abdul Nasar, chairman Ummerkutty, Rakesh Mavila, Sharif Kalathingal Malappuram, Fathima Kalathingal Malappuram എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.